സ്നവും ചെയ്തു നീ ആകമീ പോളവും പാലിച്ചേനല്ലോയി പാൽവെണ്ണ ഞാ ഇങ്ങനെയുള്ള നീ കേതു മേ താരാതെ എങ്ങു നീ പോകുന്നു തെന്നമ്മേ ചൊൽ ഓമാന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പിളുർക്കും നേരം ഉണ്ണീ കൈ തന്നീലെ വച്ചു നിന്നിടീനാൾ വെണ്ണ താൻ കൊണ്ടുപോന്നമ്മയപ്പോൾ വെണ്ണയെ കണ്ടോ ഒരു കണ്ണൻ താനേരം വെണ്ണീല വഞ്ചി ചിരിച്ചു ചൊന്നാൻ ഒറ്റ കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിനാൾ മറ്റേ കൈ കണ്ടിട്ടു കേഴു മല്ലോ മുത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ അർത്ഥനായി നിന്നു ഞാൻ കേഴുംപോലെ ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങോതിരിഞ്ഞു നടന്ന് നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വൈലിട്ടയോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ കള്ളനായുള്ളോരൂ കകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതോ കേട്ടവളേറ്റം ജീരിച്ചു നൽവെയും കൊണ്ടിങ്ങു വന്നു പിന്നെ വൈകാതവണ്ണമാ കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൾ വെണ്ണയെ കണ്ടൊരു കണ്ണൻ താനം വെണ്ണീലാവോലുന്ന തിങ്കൾ പോലെ പുഞ്ചീരി തുമ കൊണ്ടീതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വിളങ്ങിയതപ്പോ